വികസന പ്രവർത്തനങ്ങളിൽ വൈവിധ്യം വെച്ചു പുലർത്തുന്ന പാർട്ടിയാണ് സിപിഐഎം എന്ന് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വർഗീസ്. വൈരുദ്ധ്യാത്മകമായ ഭൗതികവാദം പറഞ്ഞുകൊണ്ടാണ് തട്ടിപ്പ് എന്ന് സിപിഎമ്മുകാർ നടത്തുന്നതെന്നും വികസന വിരോധങ്ങളാണ് സിപിഎമ്മുകാരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഭാരതീയ ജനതാ പാർട്ടി ഈ നാടിന്റെ സംസ്കാരവും പൈതൃകവും ഈ നാടിന്റെ മൂല്യങ്ങളും ഈ നാട്ടിലെ സനാതന ധർമ്മങ്ങളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട്, മുഴുവൻ ഭാരതീയരെയും ഒന്നായി ചേർത്ത് പിടിച്ചുകൊണ്ട്, ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരെയും അംഗീകരിക്കുന്ന, എല്ലാവരെയും ഒരുപോലെ വികസനത്തിന്റെ പാതയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട.
50-ലധികം പ്രവർത്തകരാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ കട്ടക്കാലിയിൽ സിപിഎമ്മും മറ്റു രാഷ്ട്രീയ സംഘടനകളും വിട്ട് ബിജെപിയിലേക്ക് ചേർന്നത്. പാർട്ടിയിലേക്ക് എത്തിയവരെ ബിജെപി ഇടുക്കി ജില്ലാ സൗത്ത് പ്രസിഡന്റ് വി സി വർഗീസ് സ്വീകരിച്ചു. ജോസ് ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നേതാക്കളായ ഷാജി നെല്ലിപ്പറമ്പൻ, ശശി കുരുവിക്കാട്ട്, ഡി സന്തോഷ് കുമാർ, കെ കുമാർ, കെ പി അനീഷ്, ബിജു കോട്ടയിൽ, ബിനു അമ്പാടി, സ്മിത കെ ആർ, അരുൺ അമ്പാടി, സജി അയ്യപ്പദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.